ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ്. ഓൾമോസ്റ്റ് ഒരു നയൻ ഇയേഴ്സ് എബോ ആയിട്ടുണ്ട് നമ്മുടെ മാർക്കറ്റിലൊക്കെ മെൻസ്ട്രൽ കപ്പ് അവൈലബിൾ ആയിട്ട്. ഇപ്പോഴും നമ്മൾ യൂസ് ചെയ്യും, ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോഴും യൂസ് ചെയ്യുന്നത് നമ്മുടെ സാനിറ്ററി പാഡ് തന്നെയാണ്. അതിൻ്റെ മെയിൻ റീസൺ ഒന്നെങ്കിൽ ഇത് ഉപയോഗിക്കാനുള്ളൊരു പേടി, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന ഒരു ടൈമാണ് പീരീഡ്സ് ടൈം. ആ ഒരു ടൈമിൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് കംഫർട്ടായിട്ടിരിക്കാൻ തന്നെയാണ്. നമ്മൾ സാനിറ്ററി പാഡ് യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഒരുപാട് ഇറിറ്റേഷൻസ്, ഇച്ചിങ്, അതുപോലെ ഇത് ഡിസ്പോസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് അതൊക്കെ വരാറുണ്ട്. പക്ഷേ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു എയ്റ്റ് ടു ടെൻ അവേഴ്സ് വരെ മാക്സിമം പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഐ ആക്റ്റീവിൻ്റെ മെൻസ്ട്രൽ കപ്പാണ്. ഇതിൽ തന്നെ ഒരു കണ്ടെയ്നർ വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമ്മളിത് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സൈക്കിൾ എൻഡ് ചെയ്യുന്ന ടൈമിലും ഇത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം ഇത് കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ചു വെക്കാൻ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് നോർമൽ വാട്ടർ ഉപയോഗിച്ച് മാത്രമേ കഴുകാൻ പാടുള്ളൂ. നമ്മുടെ സോപ്പോ ഡിറ്റർജൻറ്റോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെച്ച് കഴുകാൻ പാടില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.
നമ്മുടെ മെൻസ്ട്രൽ കപ്പ് വരുന്നത് സിലിക്കൺ മെറ്റീരിയലാണ്. ഇത് രണ്ട് ടൈപ്പ് അവൈലബിൾ ആണ്, വിത്ത് സ്റ്റെമ്മും പിന്നെ ഒന്ന് വിത്തൗട്ട് സ്റ്റെമ്മും. പിന്നെ ഇതിനകത്തൊരു ഫോൾട്ട് പറയുകയാണെങ്കിൽ നമ്മൾ സൈസ് ചൂസ് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ലീക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും സൈസ് കറക്റ്റ് തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കണം.
ഇനി നമുക്കിതെങ്ങനെ ഫോൾഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഫോൾഡ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു പേടിയുണ്ട് ഇത് ഊരിപ്പോകുമെന്നൊന്നും. അങ്ങനൊന്നും ഊരിപ്പോകത്തില്ല. നമ്മൾ നല്ല ഫോഴ്സിൽ താഴോട്ട് വലിച്ചാൽ മാത്രമേ അത് ഊരി വരത്തുള്ളൂ, അല്ലാതെ ഊരി വരത്തില്ല. പിന്നെ ഊരുമ്പം ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് വേണം ഊരാൻ, അല്ലെങ്കിൽ നല്ല പെയിൻ ആയിരിക്കും. ഇതുവരെ ആരും മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് മെൻസ്ട്രൽ കപ്പ്.